വീഡിയോ കാണിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളെ മറ്റെവിടെയെങ്കിലും കണ്ടപോലെ തോന്നിയാൽ അത് തികച്ചും യാദൃശികം മാത്രം. Note, this video is for entertainment purposes only.
എന്റെ ഗിരിജേ, നീ അറിഞ്ഞോ?
എന്നാ പറ്റി പുഷ്പാമ്മേ?
അപ്പുറത്തെ വീട്ടിലെ ആ പെങ്കൊച്ചെ അത്ര ശരിയല്ല.
അതെന്നാ പുഷ്പാമ്മ അങ്ങനെ പറഞ്ഞത്? അത് നല്ലൊരു കൊച്ചാണല്ലോ. ഞാൻ ആ വഴിക്ക് ഈ വഴിക്കൊക്കെ പോകുമ്പോൾ എന്നെ നോക്കി ചിരിച്ച് കാണിക്കാറൊക്കെ ഉണ്ട്. ചുമ്മാ ചുമ്മാ നിങ്ങളെ പോലെയുള്ള പെണ്ണുങ്ങൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നാലും പുഷ്പാമ്മ എന്നെ അങ്ങനെ പറഞ്ഞത് വല്ലതും പ്രശ്നമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അവൾ ഫോൺ വിളിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്. അത് പിന്നെ ആ കൊച്ചിന്റെ കെട്ടിയവൻ എങ്ങാണ്ട് അമേരിക്കയിലോ ലണ്ടനിലോ എങ്ങാണ്ടാ അതിനെ വിളിക്കുന്നതായിരിക്കൂന്നേ. എൻ്റെ പുഷ്പാമ്മേ, ചുമ്മാ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പോലുള്ള പെണ്ണുങ്ങൾ ഇങ്ങനൊന്നും പറഞ്ഞുണ്ടാക്കുന്നൊന്നും ശരിയല്ല കേട്ടോ. ഞാൻ അതിന് കൂട്ട് നിൽക്കേല. പിന്നെ ഫോൺ വിളിക്കുന്ന കണ്ടുകൊണ്ട് ഇനി അവൾ കെട്ടിയതിനെ തന്നെയാണോ ഫോൺ വിളിക്കുന്നത്? ചേച്ചി വല്ലതും കണ്ടായിരുന്നോ?
ഒരു ദിവസം രാവിലെ ഞാൻ തുണി അലക്കിയിടുമ്പോൾ.
ആ കരിയാപ്പിലെ മോനല്ലേ മിഥുൻ എന്ന് പറയുന്നത്? ആ ചെറുക്കനോ? എനിക്ക് തോന്നുന്നില്ല. പുഷ്പാമ്മ ചുമ്മാ ഓരോന്നിങ്ങനെ പറയുക. വേറെ വല്ല ഉണ്ടോ തെളിവിന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ചെറുക്കനെ ഫോണൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് അവക്ക്. ഞാൻ കണ്ട.
അമ്പോ. അതിപ്പോ എന്തെങ്കിലും ആവശ്യത്തിന് ശരിയാക്കാൻ കൊടുത്തതോ മറ്റായിരിക്കും. എനിക്ക് തോന്നുന്നില്ല പുഷ്പാമ്മേ. കുറച്ചും കൂടെ കൂടുതലായിട്ടുള്ള എന്തെങ്കിലും തെളിവുണ്ടെങ്കിലേ ഈ ഗിരിജ വിശ്വസിക്കുക കേട്ടോ. ഇതൊരുമാതിരി ചീള് കേസ്. വല്ല ഉണ്ടെങ്കിൽ അങ്ങ് പറ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പൈസ കൊടുക്കുന്നതിന്റെ കണ്ണുകൊണ്ട് കണ്ടോ? അവിടെ കെട്ടിയവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ മുഴുവൻ ഈ ചെറുക്കന് കൊണ്ട് കൊടുക്കുക. ഞാൻ കണ്ട.
ഇപ്പോഴത്തെ കേരളത്തിലൊരു രീതി വെച്ചിട്ട് കാമുകന്മാർക്ക് പൈസ കൊടുക്കുന്നതേ, എന്നിട്ട് ഭർത്താക്കന്മാരെ അങ്ങ് ഉപേക്ഷിക്കും. അതൊരു സീസണാണ്. അപ്പം അതിനകത്ത് കാര്യമുണ്ട്. എന്നാലും പുഷ്പമ്മേ, കണ്ണുകൊണ്ട് കാണാത്തോണ്ട് വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ട്. എന്തേലും ഉണ്ടോ കാണാനായിട്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നീ ചെന്ന് നോക്കിക്കോ, ഇപ്പോഴും അവള് ഫോൺ വിളിക്കുക.
എൻ്റെ പുഷ്പാമ്മേ, ശരിയാട്ടോ, ആ കൊച്ചു ഫോൺ വിളിയാ. പക്ഷെ എന്നാലും
നിനക്ക് അത്രയ്ക്ക് വിശ്വാസമില്ല, നീ ചെന്ന് ചോദിക്കും.
എന്നാ വയ്ക്കാനാ?
മിഥുന് ഫോൺ തന്നോ, മിഥുന് പൈസ കൊടുത്തോ എന്നൊക്കെ ചെന്ന് ചോദിക്കും.
ചോദിക്കാം, ഇപ്പൊ വരാം. അങ്ങനെ ഇവിടെ ഒരു അവിഹിതത്തിന്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ? എൻ്റെ ബിരിയാണിയാണോ കഴിച്ചേ? കുഴിമന്തി കിട്ടിയില്ലേ? ആവശ്യോ. എന്നിട്ടോ? ആ മോളെ, അയ്യോ ഫോൺ വിളിക്കുമായിരുന്നു, ബുദ്ധിമുട്ടായോ? ഫോണ് മിതു കൊണ്ടു തന്നല്ലേ? ആ അതെ. അവന് കാശൊക്കെ കൊടുത്തായിരുന്നാ? ഓ, കഴിഞ്ഞ ദിവസത്തെ കാര്യമായിരിക്കും പറയുന്നത്. കൊടുത്തായിരുന്നു. എന്നാ ഗിരിജാമ്മേ? ഒന്നുമില്ല, ഗിരിജാമ്മ ഇതിലെ പോയ വഴിക്ക് മോളെ കണ്ടപ്പോ ഒന്ന് വന്ന. ശരി. അതാ ഗിരിജാമ്മയാ. ആ മിഥുന് ഫോൺ തന്നോ പൈസ കൊടുത്തൊക്കെ ചോദിച്ചു. എന്താണോ ഇനി തള്ളമാര് കൂടെ വല്ല അഭീതം ഉണ്ടാക്കും. ആ കഴിഞ്ഞ ദിവസം പുഷ്പാമ്മ ഇവിടെ ഏന്തി ഏന്തി നോക്കുന്നുണ്ടായിരുന്നു. ശരി എന്നാ പിന്നെ വിളിക്കാം. കണ്ടു പുഷ്പാമ്മയെ കണ്ടു, നമുക്കിത് മതി, ഇത്ര തെളിവ് മതി, ഉറപ്പിച്ച് ഫിക്സ് അവിഹിതം. അയ്യോ, ആ ചെറുക്കൻ അവിടെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു. നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എന്നാ ചെയ്യും? നമ്മുടെ പ്രായത്തിലൊക്കെ നമ്മൾ എന്ത് അന്തസ്സായിട്ട് ജീവിച്ചതല്ലേ? ഹാ കഷ്ടം. എന്നാണേലും ഉറപ്പിച്ച സ്ഥിതിക്ക് ഞാൻ എല്ലാവരോടത്തൊന്ന് പറഞ്ഞേച്ചും വരാം കേട്ടോ പുഷ്പാമ്മേ. പോയിച്ച് വരാം കേട്ടാ. ആ ശാന്ത ചേച്ചിയോട് പുഷ്പാമ്മ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞാലേ അതങ്ങോട്ട് കേൾക്കത്തില്ല. അവരുടെ അടുത്ത് കുറച്ച് സ്ട്രോങ് ആയിട്ട് തള്ളി കൊടുത്തേക്കണേ. ഹലോ കണ്ണേട്ടാ, ഞാൻ ഈ ഫോണിന്നേ ആ ഫയൽ കമ്പ്യൂട്ടറിലേക്ക് കയറ്റാൻ നോക്കിയിട്ട് നടക്കണില്ല. കേബിളൊന്നും ലൂസല്ല, കറക്റ്റാണ്. അയ്യോ ഇത് അത്യാവശ്യമായിരുന്നല്ലോ, എന്നാ ചെയ്യുന്നേ? ആ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ആ ശരി. ഹലോ.
ഹലോ.
ആ ഹലോ. ആ മിഥുനെ.
ആരാ?
ആ ഇത് ഇവിടുന്ന് വീണയായിരുന്നു.
ആ ചേച്ചി, എന്നാ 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 വിളിച്ചേ?
ആ വീണ ചേച്ചി. ആ പിന്നെ എനിക്ക് ഈ ഫോണിൽ നിന്നൊരു ഫയൽ സിസ്റ്റത്തിലോട്ട് കയറ്റാൻ നോക്കിയിട്ടേ എങ്ങനെയും പറ്റണില്ല. ലാപ്പ് എന്തോ അറിയത്തില്ല എന്താ പറ്റിയെന്ന്.
ആണോ?
ഒന്ന് നോക്കാൻ പറ്റുമോ? അവിടെ ഉണ്ടോ?
ഓ, അതിന് പിന്നെ ഞാൻ അങ്ങോട്ട് വരാന്നേ. ഞാനിവിടെ ചുമ്മാ ഇരിക്കുവായിരുന്നു.
ആ ഇപ്പൊ വരുമോ? ആ ഞാൻ ഇപ്പം തരാം, ഇപ്പം തരാം. ശരി.
ആ ഞാൻ വന്ന് മേടിക്കാം മേടിക്കാം മേടിക്കാം. ആ ശരി. ആ ചേച്ചി,
ആ ഇതാ
എന്നാ പറ്റിയതാന്നേ?
ഇന്നലെ വരെ അതിനകത്ത് ഉപയോഗിച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നേ. ഇനിയിപ്പോൾ ഫോണിൽ നിന്നൊരു ഫയൽ അങ്ങോട്ടേക്ക് കയറ്റാനുണ്ടായിരുന്നു, എങ്ങനെ വിളിച്ചിട്ടും പറ്റുന്നില്ല.
കണ്ണൻചേട്ടൻ വിളിച്ചു പറഞ്ഞായിരുന്നു.
വൈകുന്നേരത്തേക്ക് വേണ്ടിയിരുന്നായിരുന്നു.
ആ
ശരി.
ചേച്ചി, ഞാൻ നോക്കിയായിരുന്നേ.
ആ മിഥുന എന്തായി?
ലാപ്ടോപ്പ് എന്റെ ഫോൺ കണക്ട് ചെയ്തപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഡാറ്റയൊക്കെ സെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ഫയലിൽ എന്തെങ്കിലും കുഴപ്പം കാണാം. ചേച്ചി ഫോണും തന്നേക്കാവോ?
Password password.
V V.
ആ ശരി ശരി ശരി. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടോ ചേച്ചി ഫോണിൽ?
വിളിച്ചാലും വിളിച്ചാലും കണ്ണാടനെ വിളിക്കത്തുള്ളൂ. പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞായിരുന്നു.
ആ കണ്ണയായിട്ട് വിളിക്കണോ, ഞാൻ എടുത്തോളാം. ഞാൻ നോക്കിച്ചു വരാം.
ശരിയായ മതിയായിരുന്നു. എന്നാ പുഷ്പമേ, എന്നാ ഈ നോക്കുന്നേ?
ഞാനേ ഉപ്പിലിട്ട നെല്ലിക്ക തിന്നുമായിരുന്നു. അവൻ്റെ ഗുരു താഴെ പോയി, അത് തപ്പുമായിരുന്നു.
ചേച്ചി എന്നാ
ആ എന്തായി, ആയോ?
ശരിയായിട്ടുണ്ട് കേട്ടാ. ഫോണോട് വെച്ചിട്ടുണ്ട്.
കന്നഡ വിളിച്ചായിരുന്നോ?
ഇല്ല, ആരും വിളിച്ചൊന്നുമില്ല.
ഇല്ല അല്ലേ?
അതാ ഫോർമാറ്റിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്, ഞാൻ കൺവേർട്ട് ചെയ്തപ്പോഴത്തേക്ക് ശരിയായി.
ഇത് പിടിക്ക്.
അയ്യോ അയ്യോ, ഞാൻ കണ്ണൻ ചേട്ടനിൽ എന്നാ സഹായം മേടിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? ചേട്ടനെ എന്നെ പഠിപ്പിച്ച മുഴുവൻ ഇതൊക്കെ. ഇപ്പൊ ചേട്ടനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു.
നീ നിന്റെ ജോലിയല്ലേ ചെയ്തത്, പിടിക്കുന്നോണ്ട് ഒരു തെറ്റുമില്ല കേട്ടോ. കണ്ണോട്ടാണ് പ്രത്യേകം പറഞ്ഞായിരുന്നു അവനെന്തെങ്കിലും കൊടുക്കണമെന്ന്. പിടിക്കേ,
അയ്യോ ചേച്ചി, അങ്ങനൊന്നും പറഞ്ഞില്ല ചേച്ചി, ഞങ്ങൾക്ക് സ്വന്തം ചേച്ചിനെ പോലെയല്ലേ.
സാരമില്ലടാ, പിടിക്കേ
അയ്യോ വേണ്ട ചേച്ചി, വേണ്ട ചേച്ചി, വേണ്ട വേണ്ട.
പിടിക്കേ.
ആ അല്ലെങ്കിൽ രണ്ട് ബിരിയാണി മേടിക്കല്ലേ.
ആ അത്രേ ഉള്ളൂ.
എന്നാ ശരി ചേച്ചി. ആ അച്ഛാ, ആ ശരി ശരി ചേച്ചി, എന്നാ വരാം.
ആ, എല്ലാം കിട്ടിയോ? റെഡിയായോ?
ശരി ശരി, പുഷ്പാവ നോക്കുന്നുണ്ട്, നാളെ എന്ത് പറയുന്ന അറിയാൻ മേല, അധികം നിൽക്കുന്നില്ലേ. ശരി.
എന്നാ പറ്റി പുഷ്പാമ്മേ? ഞാൻ മണിയടിക്കാം, അതിനകത്ത് കാണും.
ആ എന്നാ മോളെ?
പുഷ്പാമ്മയാണോ എന്നെ പറ്റി വേണ്ടാത്തതൊക്കെ ഇവിടെയൊക്കെ പറഞ്ഞു നടക്കണത്?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
എന്ത് ഞാൻ അങ്ങനെ വല്ലോ കേട്ടത്? എന്തിന്റെ ആവശ്യം? ഞങ്ങൾ നല്ല അന്തസ്സോടെ ജീവിക്കുന്ന ആൾക്കാരാ, അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ആവശ്യമില്ലാത്ത സംസാരം സംസാരിക്കാൻ വരണ്ട. ഇവിടെ നിയമവും കോടതിയൊക്കെ ഉണ്ട്, കോടതി കേട്ടും ഞാൻ.
നിങ്ങൾക്ക് വയസ്സായില്ലേ? വീട്ടിലെ കാര്യം നോക്കി ഇവിടെ ഇരിക്കാൻ മേലെ. ആ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. എൻ്റെ മോൻ ഇങ്ങോട്ട് വരട്ടെ.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അത് അവളായിരിക്കും, ആ ഗിരിജ.
എന്ത് ഗിരിജാമ്മ? ഗിരിജാമ്മയോടൊക്കെ ഞങ്ങൾ പോയി ചോദിക്കാന്നൊക്കെ ഉണ്ട്, അവർക്കൊന്നും കൊടുക്കണ്ട്. ഒളിച്ചു നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഒളിച്ചു നിന്നിട്ട് കാര്യമൊന്നുമില്ലെന്ന്.
ആ.
പുഷ്പമ്മ കൊണ്ടല്ലോ ഒരു മോനും ഭാര്യയൊക്കെ, അവരെ പറ്റി ആൾക്കാരെ നിങ്ങൾ പറഞ്ഞാലോ? ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാ, കംപ്ലൈന്റ് കൊടുക്കാൻ പോവാ, മാനനഷ്ട കേസിന്. മതി അച്ഛാ, മേടിച്ചു.
ആ, മതി മതി, പോ.
ശ്ശോ, വേണ്ടായിരുന്നു.
പോലീസ് വരും, നോക്കിക്കോ. ആ സമർപ്പണം മറ്റുള്ളവരുടെ കുടുംബം തകർക്കുന്ന എല്ലാ ഗോസിപ്പ് ടീമുകൾക്കും വേണ്ടി.